Prithviraj ഒക്കെ ഉൾപ്പെടുന്ന ചലച്ചിത്ര മേഖലയിലെ ഒരു വിഭാഗം, അതിനപ്പുറം മാധ്യമരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന മാധ്യ ബുദ്ധിജീവികളെന്ന് പറയുന്ന വേറൊരു വിഭാഗം, ഇവരെല്ലാവരും അവരവരുടെ വിലപ്പട്ടിക തയ്യാറാക്കി വിദേശ ശക്തികൾക്ക് കൈമാറ്റം ചെയ്തിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന അപ്പ കഷണങ്ങൾക്ക് വേണ്ടി ഉള്ള വിട്ടുപണിയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഇത് കേരളമാണ്. അതെ, പിണറായി വിജയൻ പറയുന്നത് ഇത് കേരളമാണ്. കുറെ കാലമായില്ലേ കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ സ്വന്തമാക്കിക്കൊണ്ട് അവരെ ഹിന്ദുവിരുദ്ധരാക്കുന്നതിനും രാഷ്ട്രവിരുദ്ധരാക്കുന്നതിനും ഭാരത ശത്രുക്കളാക്കുന്നതിനും പരിശ്രമിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഗതി? ഒരു കാലത്ത് ഇവിടെ കടക്കലെ അമ്പലത്തിലെ വിഷയത്തിൽ പറഞ്ഞു വിട്ടു, ഹിന്ദു വിരുദ്ധ പരിപാടികൾ ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളിൽ നടത്തിയ കാലം എന്ന് പറയുന്നത് കേരളത്തിലെ ഹൈന്ദവ സമൂഹം സംഘടിക്കാത്തൊരു കാലത്തായിരുന്നു. അതുപോലെ പലരും പറയും, നിർമാല്യം സിനിമയുടെ മുമ്പിൽ ദേവിയുടെ ആ വിഗ്രഹത്തിലേക്ക് തുപ്പിയ സന്ദർഭം കണ്ടിട്ട് കേരളം മിണ്ടാതിരുന്നു. ശരിയായിരിക്കാം, അന്നത്തെ സമൂഹത്തിന് ഇതിൻ്റെ പിന്നിലുള്ള ചതി മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല, അവർ പ്രതികരിച്ചില്ലായിരിക്കും. ഇന്ന് സമൂഹം വളർന്നു. അന്ന് അവഗണിക്കപ്പെട്ട, അവഹേളിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ഹിന്ദുവിൻ്റെ അവസ്ഥയല്ല ഇന്നുള്ളത്. അതിനുശേഷം ഒന്നും കൂടെ കണ്ടില്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ ആ വിധേയൻ എന്നുള്ള സിനിമ ഇറക്കിയപ്പം അതിനകത്തും സക്കറിയ എന്ന് പറയുന്ന ഒരു മതമൗലിക വർഗീയവാദി ഒരു രംഗം അതിൽ എഴുതി ചേർത്തു. അതും ഹിന്ദുവിനെ അവഹേളിക്കുന്നതായിരുന്നു. അത് കൊടുക്കാതിരുന്നതിന് അടൂർ ഗോപാലകൃഷ്ണൻ സവർണ ഹിന്ദുവാണെന്ന് അദ്ദേഹം പരാതി. എന്താ, ഹിന്ദുവിനെ അവഹേളിക്കുന്നത് എഴുതിയ സക്കറിയ അല്ല വർഗീയവാദി, അത് വേണ്ട ഒഴിവാക്കാമെന്ന് കരുതിയ അടൂർ ഗോപാലകൃഷ്ണനാണ് സവർണ ഹിന്ദു വർഗീയവാദി എന്ന് സക്കറിയ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ആരെവിടെ നിൽക്കുന്നു, ആരോടൊപ്പമാണ് പൃഥ്വിരാജെന്നും ആരോടൊപ്പമാണ് മറ്റുള്ളവരെന്നും ഒക്കെ കൃത്യമായ ബോധ്യം കേരളത്തിലുണ്ടാവും. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ മൗനം പാലിക്കുന്നുണ്ടാവും. പക്ഷെ പ്രതികരിക്കുന്നതിനുള്ള ആ നിശ്ചയദാർഢ്യം അവരിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറച്ചുകൊള്ളുക. അതുകൊണ്ട് ശക്തമായിരിക്കും. ശക്തമെന്ന് പറയുമ്പം ആ വാക്കിനെ തെറ്റിദ്ധരിക്കണ്ട. ധാർമ്മികതയുടെ ഉറപ്പോടുകൂടി ധർമ്മത്തിൽ അധിഷ്ഠിതമായ പ്രതിരോധം ശക്തമായി തന്നെ ചെയ്യും എന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് കേരളം അഭിമാനപൂർവ്വം സ്വന്തമാക്കി വെച്ചിരുന്ന പൃഥ്വിരാജിൻ്റെ അച്ഛൻ സുകുമാരൻ, മുരളി ഗോപിയുടെ അച്ഛൻ ഭരത് ഗോപി.
അവരുടെയൊക്കെ ഓർമ്മകൾ, അവരൊക്കെ കലയെ കലയായിട്ട് കണ്ടവരാണ്. അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിനോ ഏതെങ്കിലും സമൂഹത്തിനോ ദോഷം വരുന്നതായിരുന്നില്ല. അവർക്ക് പ്രതിഭ കൊണ്ട് കേരളത്തെ കൂടെ നിർത്താൻ കഴിഞ്ഞു, കേരളത്തെ സ്വാധീനം ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ പുതിയ തലമുറ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി കർത്താവിനെ, ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തവരെ പോലെ സ്വന്തം അച്ഛനും അമ്മയ്ക്കുമൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസ്യ പാത്രമാവേണ്ട അവസ്ഥ. അയ്യപ്പനും കോശി എന്നുള്ള സിനിമയിലെ ഉള്ള ഒരു രംഗം ഇപ്പോൾ സാമൂഹിക മാധ്യമ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുകയാണ്, അയ്യപ്പൻ നായരുടെ ഭാര്യ കോശിയോട് പറയുകയാണ്, നീ നിന്റെ അമ്മച്ചിയെ കൊന്നുകളഞ്ഞേടാ, ആ ഭാഗ ആ പാവത്തിനെങ്കിലും ഇത്തരം ദുർപ്രവൃത്തികളെ കാണുന്നതിൽ നിന്നുള്ളൊരു മുക്തി കിട്ടട്ടെ എന്ന്. നിങ്ങൾ ഓർക്കണം, ഏതവസ്ഥയിലേക്കാണ് പ്രതിഭാധനന്മാരായ ആ സുകുമാരൻ്റെയും ഭരത് ഗോപിയുടെയൊക്കെ മക്കൾ പോലും സ്വയം എത്തിച്ചേർന്നുവെന്ന്. ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതുള്ളൂ, തിരുത്താൻ ഇനിയും സമയമുണ്ട്. തെറ്റിയ പറ്റ് വിളിച്ചു പറഞ്ഞ് തിരുത്തുകയാണെങ്കിൽ വീണ്ടും നിങ്ങളെ അഭിമാനപൂർവ്വം കൂടെ നിർത്തുന്നതിന് കേരള സമൂഹം തയ്യാറാവും. ഇല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലിനും അത് ചലച്ചിത്ര മേഖലയിൽ നിന്ന് മാത്രമാകണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക പിന്തുണ കുറേ കാലത്തേക്ക് നിങ്ങളെ പിടിച്ചു നിർത്തുമായിരിക്കും. എങ്കിലും കേരളത്തിലെ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ഒരാഴ്ച തൊട്ട് രണ്ട് മൂന്ന് ദിവസം തൊട്ടിട്ട് യുവജനങ്ങൾ തന്നെ അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്, എവിടെ നിന്നാണ് ഇതിന് പണം വന്നത്, എവിടെ നിന്നാണ്, ഏതാണ് നിങ്ങളുടെ സപ്പോർട്ട് ബേസ്, ആ പണത്തിൻ്റെ ഒഴുക്കം അതൊക്കെ കണ്ടെത്താൻ വേണ്ടി ഒരു എൻ ഐ എയും ഒന്നുമല്ല, ഇ ഡിയും ഒന്നുമല്ല, കേരളത്തിലെ യുവസമൂഹം പൊതുസമൂഹം തന്നെ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അത് വന്നു കഴിയുമ്പം ഈ വക കാര്യങ്ങൾക്ക്, നിങ്ങളുടെ അധോലോക ബന്ധങ്ങൾക്ക്, നിങ്ങളെ പിടിച്ചു നിർത്തുന്ന അധോലോക ശക്തികളിലേക്കും കൃത്യമായും എത്തിച്ചേരാനിടയുണ്ട്. അത് പല ദുഷ്പ്രവണതകളെയും പുറത്തു കൊണ്ടുവരാനിടയുണ്ട്. അതിനൊന്നും വഴിവെക്കാതെ കൃത്യമായും തെറ്റായ വഴിയിൽ നിന്നുള്ള പോക്ക് തിരുത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഹിന്ദു പഴയ ഹിന്ദുവല്ല, കേരളം പഴയ കേരളമല്ല, ഭാരതം പഴയ ഭാരതവുമല്ല. ഹൈന്ദവ സമൂഹത്തിന് കൃത്യമായി ഇടപെടുന്നതിനുള്ള ധൈര്യവും സ്ഥൈര്യവുമുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും കല വഴിയാണെങ്കിലും സാഹിത്യം വഴിയാണെങ്കിലും ഇനി അതല്ല മറ്റേത് തരത്തിലാണെങ്കിലുമുള്ള ഏതാക്രമണത്തിനും ഉള്ള പ്രതിരോധത്തിന് ഭാരതം തയ്യാറായി കഴിഞ്ഞിരിക്കും. അത്രയും മാത്രം ഓർക്കുക.